അണക്കര, വണ്ടൻമേട് മേഖലകളിൽ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കുന്നതായി പരാതി. രാഷ്ട്രീയ പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ഇത്തരം സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടു.
യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ലക്ഷ്യമിട്ട് സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലക്സ് ബോർഡുകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നത്. അണക്കര, പുറ്റടി, നെറ്റിത്തൊഴു മേഖലകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഫ്ലക്സ് ബോർഡുകളാണ് രാത്രികാലങ്ങളിൽ നശിപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പരാജയഭീതി പൂണ്ട ചില സംഘങ്ങളാണ് ഇതിന് പിന്നിലെന്ന് കോൺഗ്രസ് നെടുങ്കണ്ടം block general secretary K C Biju, Vandanmedu മണ്ഡലം സെക്രട്ടറി വി വി ഷാജി എന്നിവർ ആരോപിച്ചു.
പരാജയഭീതിയിലായ ചില ആളുകൾ ആണോ ഈ ഫ്ലെക്സ് തകർത്തതിന് പിന്നിലെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. ഇലക്ഷൻ വിങ്ങിൽ ആരും ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫ്ലെക്സ് കീറുകയോ നശിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മറുപടി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഫ്ലെക്സ് നശിപ്പിച്ചത് സാമൂഹ്യ വിരുദ്ധരായ കുറച്ച് ആളുകളാണ് എന്ന് വ്യക്തമായത്. അതുകൊണ്ട് ഇതിനെപ്പറ്റി സമഗ്രമായ അന്വേഷണം നടത്തണം. പരാജയഭീതിയിലായ ആളുകൾ അക്രമം സൃഷ്ടിക്കും, കലാപമുണ്ടാക്കും. അതിന്റെ മേലിൽ കോൺഗ്രസിനെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടി, പ്രവർത്തകരെ പ്രകോപിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരം നടപടിയിലേക്ക് കടക്കുന്നതെങ്കിൽ അത് യാതൊരു കാരണവശാലും അനുവദനീയമല്ല.
യു ഡി എഫ് പ്രവർത്തകരിൽ പ്രകോപനമുണ്ടാക്കുകയും അതുവഴി തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രമസമാധാന പ്രശ്നം സൃഷ്ടിക്കുകയുമാണ് ഇത്തരം ആളുകൾ ലക്ഷ്യമാക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. പ്രചരണ സാമഗ്രികൾ നശിപ്പിച്ച സാമൂഹ്യവിരുദ്ധരെ കണ്ടെത്തി ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ പോലീസ് അധികൃതർ തയ്യാറാകണമെന്നും യു ഡി എഫ് നേതൃത്വം ആവശ്യപ്പെട്ടു. News bureau, Anakkara.